നമസ്തേ, സ്വാഗതം ബീറ്റൂൺ ഓർഗാനിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്. എല്ലാവരെയും അലട്ടണ പ്രശ്നമാണ് അല്ലേ? മുഖക്കുരുവിൻ്റെ പാട്, കറുത്ത കുത്തുകൾ, അതുപോലെ കരിമംഗല്യം, കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറം, മൂക്കിന് ചുറ്റുമുള്ള കറുപ്പ് നിറം, ചുണ്ടുകളുടെ കറുപ്പ് നിറം, കഴുത്തിൻ്റെ ചുറ്റുമുള്ള കറുപ്പ് നിറം, ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടാവുന്ന നമ്മുടെ മുഖത്തുണ്ടാവുന്ന ഇഷ്യൂസ്, മുഖക്കുരുക്കൾ, പരുക്കൾ, പരുപരുത്ത നമ്മുടെ ആ ഒരു സ്കിൻ ഇഷ്യൂസ്, അതായത് റഫായിട്ടുള്ള സ്കിൻ ടൈപ്പ്, വരണ്ട ചർമ്മം, ഇതിനൊന്നും ഇനി ഒരു പേടിയും വേണ്ട കേട്ടോ. ബീറ്റൂൺ ഓർഗാനിക്സ് ഉണ്ട് നിങ്ങളുടെ ഒപ്പം. നിങ്ങൾക്കറിയാലോ, നമ്മളെപ്പോഴും ആയുർവേദത്തിന് എല്ലാ തരത്തിലുള്ള നമ്മുടെ സ്കിൻ ഡിസീസിനും അല്ലെങ്കിൽ എല്ലാ ഡിസീസിനും ഫുള്ളിയായിട്ട് ക്യൂർ ചെയ്യാനായിട്ട് പറ്റും. അതായത് റൂട്ടോട് കൂടിയിട്ട് എടുക്കാൻ പറ്റും. നമ്മുടെ പാട്ടി വൈദ്യം അല്ലെങ്കിൽ നമ്മുടെ പാരമ്പര്യ വൈദ്യം, സിദ്ധൌഷധം, ആയുർവേദം, ഇതിലൊക്കെ ഉപയോഗിക്കുന്നത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മരുന്നാണ്. അതേപോലെ 200-ലധികം വർഷം പാരമ്പര്യമുള്ള ഒരു ആയുർവേദ ഗ്രന്ഥത്തിൽ നിന്ന്, നമ്മുടെ പിതാമഹന്മാരുടെ ഗ്രന്ഥത്തിൽ നിന്നെടുത്ത ഒരു ആയുർവേദ ഔഷധക്കൂട്ടാണ് നമ്മൾ ബീറ്റൂൺ ഓർഗാനിക്സിൻ്റെ സ്കിൻ ഗ്ലോയിങ് ഓയിൽ. 60-ലധികം ഔഷധങ്ങളും പിന്നെ അനുബന്ധ ചേരുവകളും കൊണ്ട് 4-5 ദിവസത്തിൻ്റെ ആ ഒരു ഗ്യാപ്പിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഉപയോഗിക്കാനായിട്ട്, കഴുകിക്കളയാനായിട്ട് സ്കിൻ ഗ്ലോയിങ് മാസ്കും ഉപയോഗിക്കുന്നുണ്ട്. All over the body use ചെയ്യാം കേട്ടോ. നമുക്ക് ഈ ബോഡി ഓയിലാണ് ശരിക്കും പറഞ്ഞാൽ, ഫേസ് ഓയിലല്ല. ഓൾ ഓവർ the body ഉപയോഗിക്കാം. പ്രസവശേഷവും അതേപോലെ ഒരു വയസ്സിന് ശേഷമുള്ള എല്ലാ കുട്ടികൾക്കും ഉപയോഗിക്കാനുള്ള എല്ലാ തരത്തിലുള്ള ഇഷ്യൂസും മാറ്റാൻ പറ്റും. നമ്മളിപ്പോൾ ആണുങ്ങളെന്നോ പെണ്ണുങ്ങളെന്നോ ഒരു ഭേദവും ഇല്ല. സൺ ടാനൊക്കെ എല്ലാവർക്കും വരണതാണ്, ഇഷ്യൂസും എല്ലാവർക്കും വരണതാണ്. പ്രായഭേദം ഇല്ലാണ്ട്, ആണോ പെണ്ണോ എന്നുള്ള വ്യത്യാസം ഇല്ലാണ്ട് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ആകെ ചെയ്യേണ്ടത് ഇത്രമാത്രം, കൃത്യമായിട്ട് ഉപയോഗിക്കുക, ദിവസേന ഉപയോഗിക്കുക. ആയുർവേദമാണ്, പെട്ടെന്നുള്ള റിസൾട്ടല്ല, ശാശ്വതമായ പരിഹാരമാണ് നിങ്ങൾക്ക് തരിക. നിങ്ങളുടെ സ്കിന്നിനെ സംരക്ഷിച്ചു കൊണ്ടുള്ളൊരു പരിഹാരമാണ് തരിക. കാരണം ഇത് നമ്മൾ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതല്ല, എത്രയോ വർഷത്തെ പഴക്കമുള്ള ഒരു റെസിപ്പിയാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഈ ചേരുവകളൊക്കെ തന്നെ നാച്ചുറലായിട്ട് കിട്ടുന്നതാണ്. നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് പല ഇൻഗ്രീഡിയൻസ് നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. കൂടുതലായിട്ട് കിട്ടുന്നത് പലയിടത്തു നിന്നായിട്ട് ക്വാളിറ്റി നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ എടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ബീറ്റൂൺ ഓർഗാനിക്സിനെ ധൈര്യമായിട്ട് വിശ്വസിച്ചോളൂ കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ പുതിയൊരു സംരംഭമാണ് ഓൺലൈൻ മേഖലയിൽ നമ്മൾ പുതിയതായിട്ടൊരിതാണ്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ കരുത്ത്. അപ്പോൾ ഞങ്ങളതിനെ സബ്സ്ക്രൈബ് ചെയ്യുക.